Taste and Memories സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് nellikka വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു chammanthi യുടെ റെസിപ്പി ആയിട്ടാണ്. ആദ്യം തന്നെ ഒരു ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. വെളിച്ചെണ്ണയും ചൂടായി വന്നപ്പോൾ 5 വറ്റൽമുളകാണ് ചേർത്ത് കൊടുത്തത്. 4 എരിവുള്ള വറ്റൽമുളകും ഒരെണ്ണം എരിവില്ലാത്ത കാശ്മീരി മുളകുണ്ടല്ലോ, പിരിയൻ മുളക്, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മുളകൊന്ന് മൊരിഞ്ഞ് വരണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ 1 മിനിറ്റൊക്കെ ഇളക്കുമ്പോഴേക്കും മുളക് നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് കിട്ടും. ഇപ്പൊ മുളക് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുകയാണ്. ഇനി ഈ വെളിച്ചെണ്ണയിലോട്ട് തന്നെ nellikka ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 വലിയ nellikka എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ ചെറിയ പീസുകളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അത് എണ്ണയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഏകദേശം 1 മിനിറ്റൊക്കെ ഇളക്കി കൊടുക്കുമ്പോഴേക്കും nellikka ഒന്ന് വാടി കിട്ടും. ഇപ്പോൾ ഇതായിട്ടുണ്ട്, ഇത്രയും മതി. ഇനി ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഇനി വേണ്ടത് ചെറിയുള്ളിയാണ്. ഞാനിവിടെ 5 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അത് ഈ വെളിച്ചെണ്ണയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കൊരു പീസ് ഇഞ്ചി വേണം. ഈ ഒരു വലുപ്പത്തിലുള്ള ഒരു പീസ് ഇഞ്ചി വേണം. ഈ ഇഞ്ചി ചെറിയ പീസുകളാക്കിയിട്ട് മുറിച്ചിട്ട് അതും ഈ വെളിച്ചെണ്ണയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇഞ്ചിയും ചെറിയുള്ളിയും വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഒന്ന് വാടി കിട്ടണം. ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് ഇളക്കുമ്പോഴേക്കും ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് തന്നെ വാടി കിട്ടും. ഇപ്പൊ ഇതായിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇനി വേണ്ടത് തേങ്ങയാണ്. 250 ml കപ്പിൽ മെഷർ ചെയ്തിട്ട് 1 കപ്പ് ചിരകിയ തേങ്ങ, 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ തേങ്ങയൊന്ന് ചൂടായി കിട്ടണം. ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് ഇളക്കി കൊടുക്കുമ്പോഴേക്കും തേങ്ങ നന്നായിട്ട് ചൂടായി കിട്ടും. ഇപ്പൊ ഇതായിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാനായിട്ട് വെക്കാം. നമ്മൾ ചൂടാക്കി വെച്ച എല്ലാ Ingredients ഉം ചൂടാറി വരുമ്പോൾ ഒരു മിക്സർ ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കണം. ആദ്യം തന്നെ നമ്മൾ nellikka ചേർത്ത് കൊടുക്കുകയാണ്. nellikka ചേർത്ത് കൊടുത്തിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കുകയാണ്. nellikka ഒന്ന് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഈ ചതച്ചെടുത്ത nellikka യുടെ കൂടെ തന്നെ ബാക്കിയുള്ള Ingredients ഉം കൂടി ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. ആദ്യം തന്നെ നമ്മൾ ചൂടാക്കി വെച്ച തേങ്ങയും വേപ്പിലയും ചേർത്ത് കൊടുക്കുകയാണ്. അടുത്തതായിട്ട് നമ്മൾ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചെറിയുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച മുളക് ചേർത്ത് കൊടുക്കുകയാണ്. മുളകിന്റെ ഞെട്ടി മാറ്റിയിട്ടാണ് ചേർത്ത് കൊടുത്തത്. ഇനി വേണ്ടത് വാളംപുളിയാണ്. ഒരു ചെറിയ പീസ് വാളംപുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അധികം പുളി കഴിക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ വാളംപുളി ചേർക്കണമെന്നില്ല. ഞാൻ 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കണം. ഇത് അരച്ചെടുക്കുമ്പോൾ പേസ്റ്റ് പോലെ അരച്ചെടുക്കരുത്. 2-3 തവണ ഒന്ന് പൾസ് ചെയ്തിട്ട് തരിയോട് കൂടിയിട്ട് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. നല്ല ചൂടൻ ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഈ ഒരു chammanthi ഉണ്ടെങ്കിൽ വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.